എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനും ജയനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജയൻ പറഞ്ഞു, പാവം നന്ദു ഒരു തെറ്റും ചെയ്യാതെയാണല്ലോ അവളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പം ജാമ്യം കിട്ടിയില്ലെങ്കിൽ എന്തായി തീരുമെന്നും അറിയത്തില്ലെന്ന് പറയണേ. ഇത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, അതിനിപ്പം സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ ജയേട്ടെന്ന് ചോദിക്കാം. നിനക്ക് സന്തോഷമായി കാണുമല്ലോ, കാരണം നിനക്കും ഇവിടെ വേറെ ചിലരുണ്ടല്ലോ, അവർക്ക് സന്തോഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലേ സംഭവിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല ജയേട്ടാ, അവള് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും ശിക്ഷിക്കപ്പെടില്ലെന്നാണ് എന്റെ ആഗ്രഹം. അവള് പുറത്തിറങ്ങണം തന്നെയാണ്, അല്ലാതെ ജയേട്ടൻ ഉദ്ദേശിക്കുന്ന പോലെ എനിക്ക് അവളോട് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും ഇല്ലെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പൊ ആദർശിനാണ് ആകെപ്പാടെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇതുവരെയായിട്ടും നന്ദുവിനെ പുറത്തിറക്കാനായിട്ട് പറ്റിയില്ല. ഇപ്പൊ നാളെ കോടതി ഹാജരാക്കുള്ളൂ. അപ്പൊ അതിന്റെ ടെൻഷനോട് കൂടിയിട്ട് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നേ. ആദർശ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജയൻ ചോദിച്ചു, അല്ലട മോനെ എങ്ങനെയായി കാര്യങ്ങളൊക്കെ, അവളെ കണ്ടോ സംസാരിച്ചോ എന്നൊക്കെ നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അച്ഛാ കണ്ടു, പക്ഷേങ്കില് അവളെ ഇന്ന് ഇറക്കാനായിട്ട് സാധിച്ചില്ലെന്ന് പറയാണ്. ഇനിയിപ്പം നാളെ കോടതി ഹാജരാക്കണം, എങ്കിൽ മാത്രമേ ജാമ്യം കിട്ടുള്ളൂ പറയാണ്. ഇത് കേട്ടെന്ന് ദേവേനെ ചോദിച്ചു, അല്ല കോടതി ഹാജരാക്കി കഴിയുമ്പോ അവൾക്ക് ജാമ്യം കിട്ടുമോന്ന് ചോദിക്കുകയാണ്. അതൊന്നും പറയാൻ പറ്റില്ല, എങ്ങനെയായിരിക്കുമെന്ന്. ഒരുപക്ഷെ അവൾക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വരുന്ന വക്കീലിന്റെ മിടുക്ക് പോലെ ഇരിക്കും അതിന്റെ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പൊ പബ്ലിക് പ്രോസിക്യൂട്ടർ അവൾക്ക് വേണ്ടിയിട്ടല്ല അവൾക്കെതിരെ വാദിക്കാനായിട്ട് വരുന്നേ. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോ അയാൾ പ്രഗത്ഭനാന്ന ആളാന്ന് അറിയാൻ കഴിഞ്ഞിരിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ നന്ദുവിനെ കുടുക്കുമെന്ന് സംശയമുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, അവള് നിരപരാധിയാണെങ്കിൽ ഒരിക്കലും അവള് ശിക്ഷിക്കപ്പെടില്ല മോനെ എന്ന് പറയണ. ആഗ്രഹം ഉണ്ടച്ചാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു പക്ഷെ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയിപ്പോ അവളുടെ വീട്ടിൽ എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. നാളെ നന്ദുവിന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ നയനയുടെ അച്ഛൻ എന്തേലും സംഭവിക്കും. ഇന്ന് വരെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊന്നും ഉൾപ്പെടാതെ നന്ദു രക്ഷപ്പെട്ട് നിൽക്കുമായിരുന്നു. പക്ഷെ ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഒരു ദിവസമെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നേ. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അവർക്കുണ്ട്. അതിനേക്കാളുപരി അവളുടെ സ്വപ്നം തകർന്നു പോകുന്നൊരു ചിന്തയും കൂടെ ഉണ്ട്. അതുകൊണ്ടാ നാളെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ജാമ്യം കിട്ടിയില്ലെങ്കിൽ അവിടെ വീട്ടിൽ ഒരു ദുരന്തം തന്നെ സംഭവിക്കുമെന്ന് പറയണം നയനയുടെ വീട്ടില്. ഇത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, ആ അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് പറ്റുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അമ്മയ്ക്കിപ്പൊ സന്തോഷമായി കാണുമല്ലോ ഇതുപോലെയൊക്കെ സംഭവിച്ചാല്. എടാ അങ്ങനെ നീ പറയരുത്, ഞാൻ എന്തിനാ സന്തോഷിക്കുന്നേ, എനിക്ക് സന്തോഷമൊന്നുമില്ല. നിരപരാധിയായ ഒരു പെൺകുട്ടി ശിക്ഷിക്കപ്പെടണമെന്ന് ഞാൻ ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടുമില്ല എന്നും പറഞ്ഞു ദേവേനെ അങ്ങോട്ടേക്ക് കയറിപ്പോവാ. ഈ സമയത്ത് ആദർശ് ജയനോട് പറഞ്ഞു, ഇതിന്റെ പിന്നിൽ കളിച്ച് ആ അനാമികൻ വീട്ടുകാരാന്ന് തോന്നിയെന്ന് പറയാണ്. നിനക്ക് ഉറപ്പുണ്ടോടാ മോനെ എന്ന് ചോദിക്കാണ്. അല്ല ഇങ്ങനെ തന്നെയാ നയനെ നവ്യൊക്കെ പറയുന്നത് തന്നെ. ഒരു പക്ഷെ അവൾക്കല്ലേ നന്ദുവിനോട് വൈരാഗ്യമുള്ളൂ, വൈരാഗ്യമുള്ളവരാണല്ലോ ഈ കേസ് കൊണ്ട് ഫയൽ ചെയ്തിരിക്കുന്ന ഒരു കള്ളക്കേസ്.
ഇനിയിപ്പം നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. പോരാത്തന് ആ SIക്ക് നല്ല ദേഷ്യമുണ്ട്. അബിയോടാണ് SIയുടെ ദേഷ്യം മൊത്തം ഉള്ളത്. അബി അയാളെ തല്ലിയെന്നും പറഞ്ഞുകൊണ്ട് അബിയും കൂട്ടുകാരും കൂടെ ചേർന്നിട്ട് അങ്ങനെ അത്ര ഒരു നല്ല കാര്യമാണല്ലോ ചെയ്ത് വെച്ചിരിക്കുന്നേ. അല്ലെങ്കിലും അവനെ കൊണ്ട് ഇന്ന് വരെ ഈ കുടുംബത്തിനൊരു ഗുണം ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും ഇതുപോലെ കേസുകളൊക്കെ ഒപ്പിച്ചു വെക്കും വേറുള്ളവർക്ക് പാരയാവാൻ വേണ്ടിയിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയപ്പോ ജയനിങ്ങനെ ആലോചിക്കുകയാണ് നിന്നുണ്ട്. പിന്നീട് അനി ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. നന്ദുന്റെ രൂപമാണ് മനസ്സെന്നറിയും അവള് പറഞ്ഞ വാക്കുകള്. ഒരുപക്ഷെ ഞാൻ നാളെ ജയിലിലേക്ക് പോവാണെങ്കിൽ പിന്നെ ഞാൻ ഒന്നിനെ ഞാൻ വെറുതെ വെച്ചേക്കില്ല. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പത്തേനും അങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിയുമ്പോ ആരാണ് എന്നെ ജയിലിലാക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ കുടുംബം ഞാൻ കുട്ടിച്ചോറാക്കുമെന്ന് നന്ദു പറഞ്ഞതാ. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ ജാനകി അങ്ങോട്ടേക്ക് വന്നു. ജാനകി വന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ, നീ എന്താ ഭയങ്കര ആലോചനയിലാണല്ലോ, എന്താ നിനക്ക് ഇത്ര വിഷമം എന്നൊക്കെ ചോദിക്കുകയാണ്. ജാനകി എന്ന് ആക്കി ചോദിച്ചാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അമ്മ അനി പറഞ്ഞു, അത് പിന്നെ എനിക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നും ഇല്ലാന്ന് പറയണം. വിഷമമൊന്നും ഇല്ലേ? അങ്ങനെയൊന്നും അല്ല എനിക്ക് തോന്നിയെന്ന് പറയണം. ആ ഇനിയിപ്പൊ അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എന്റെ കുഴപ്പമല്ലെന്ന് പറയണം. എടാ, ആ നന്ദു എന്ന് പറയുന്ന പെണ്ണിനെ പോലീസ് പിടിച്ചോണ്ട് പോയാല് നിനക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സങ്കടം ഉണ്ടല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, ഉണ്ടെങ്കിൽ നല്ല കാര്യമായി പോയി. അങ്ങനെയെങ്കിലും അവളുടെ ശല്യം അങ്ങ് തീർന്നല്ലോ. പാവ അനാമിക മോള്, അവളെ എത്രമാത്രം അങ്ങോട്ട് വേദനിപ്പിച്ചാന്നറിയാവോ? എന്നിട്ട് അതിനുള്ള ശിക്ഷ ദൈവം അങ്ങോട്ട് കൊടുത്താന്ന് പറയണം. അനാമിക മോളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് പോലും അത് പൊറുക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. പാവ എന്റെ മോള്. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അമ്മേ, അമ്മ ഉദ്ദേശിക്കുന്നവരൊന്നും അല്ല ഈ പറയുന്നേ. അനാമിക അവളുടെ അച്ഛനൊക്കെ പക്കാ ഫ്രോഡാ. അവരെക്കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാന്ന് പറയാ. ദേ അനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ അവരെ കുറ്റപ്പെടുത്താൻ വരണ്ട. അല്ലെങ്കിലും നിനക്ക് നിന്റെ ഏട്ടത്തിമാരെയാണല്ലോ കണ്ണി പിടിക്കത്തുള്ളൂ. അവളെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കാനായിട്ട് പഠിച്ച പണി വന്നിട്ട് നോക്കിയില്ലേ, നടന്നില്ലല്ലേ? അവളൊന്നും പെട്ടെന്ന് ഇറങ്ങാൻ പോകുന്നില്ലടാ. അവൾക്ക് ജാമ്യം പോലും കിട്ടില്ല. ജാമ്യമില്ല വകുപ്പ് രേഖപ്പെടുത്തി അവളെ അങ്ങോട്ട് ജയിലിലേക്ക് ഇടൂന്ന് പറയണം. പിന്നെ അവളുടെ SI മോഹമൊക്കെ തകർന്നു പോടാ. അതിനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്തോണ്ടിരിക്കണം എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അവൻ ചോദിച്ചു, അല്ല അമ്മയ്ക്ക് ഇതിനകത്ത് പങ്കുണ്ടോന്നിരിക്കുക? എനിക്ക് പങ്കൊന്നുമില്ല, പക്ഷെ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമല്ല നടന്നുകൊണ്ടിരിക്കുന്നേ, എനിക്ക് സന്തോഷിക്കണ്ടെന്ന് ചോദിക്കണം. അവൾക്ക് ഈ കുടുംബത്തില് ചുളിവിൽ അങ്ങോട്ട് കയറി വരാന്നൊരു മോഹം ഉണ്ടായിരുന്നു. ആ മോഹം ഞാൻ മുളയിലെ അങ്ങോട്ട് നുള്ളിക്കളഞ്ഞു. അപ്പൊ അതിൻ്റെതായ ഒരു സങ്കടവും ദേഷ്യമൊക്കെ അവൾക്ക് കാണും. പിന്നെ അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ മൈൻഡ് ചെയ്യുന്നുമില്ല. എന്നോട് ദേഷ്യമുണ്ടല്ലേ എനിക്ക് കുഴപ്പമില്ല. അവളങ്ങനെ അകത്തായാലോ, അവളുടെ SI മോഹം ഇല്ലാതായാലോ, അവളുടെ അഹങ്കാരത്തിന് ഒരു തിരിച്ചടിയാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല. എന്റെ കൺമുന്നിൽ നിന്ന് പൊക്കോണം, അല്ലെങ്കിൽ അമ്മയാന്നോ ഞാൻ നോക്കില്ല. എത്രയെന്ന് വെച്ചാൽ മനുഷ്യൻ സഹിക്കുകയോ ക്ഷമിക്കുകയോ ഒക്കെ ചെയ്യുന്നേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്.
ഈ സമയത്ത് ആകപ്പാടെ വിഷമിച്ച് കരയും ഗോവിന്ദനും കൂടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നവ്യ നയനയും അങ്ങോട്ട് വന്നു. അപ്പൊ നവ്യനോട് കരങ്ങി ചോദിച്ചു, അല്ല മോളെ, നീ ഫുഡൊന്നും കഴിക്കുന്നില്ല? എനിക്ക് വേണ്ടമ്മേ. അതെങ്ങനെയാ പറയാ, അതെന്താ ഇങ്ങനെ? പെട്ടെന്ന് ഗോവിന്ദ പറഞ്ഞു, അതേ മോളെ, നീ ഒന്നല്ല, നിന്റെ വയറ്റിൽ ഒരാളും കൂടെ ഉണ്ട്, ആ ഒരു ചിന്ത വേണമെന്ന് പറയണം. അത് പിന്നെ അച്ഛാ കുഴപ്പമില്ലെന്ന് പറയണം. മോളെ നീ പട്ടിണി കിടക്കില്ലെന്ന് പറയണേ. ഇന്നലെ തന്നെയാണെങ്കിൽ നിന്നെ നിർബന്ധിച്ചല്ലേ ഇച്ചിരി കഴിപ്പിച്ചേ, ഇനി നീ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ? അതുകൊണ്ട് നീ ഫുഡ് കഴിക്കണമെന്ന് പറയണ. വേണ്ട, കനക പറഞ്ഞ ഒരു ഗ്ലാസ് പാലെങ്കിലും തിളപ്പിച്ചോണ്ട് വരാന്ന് പറയണ. എനിക്കൊന്നും വേണ്ടമ്മേ, നന്ദുവിനെ എത്രയും പെട്ടെന്ന് ഇറക്കിയാൽ മതിയായിരുന്നു പറയണ. നയന പറഞ്ഞു, അത് ശരിയാ, നാളത്തെ ഒരു ദിവസം നിർണായകരമായ ദിവസമാണ്. അവൾക്ക് അങ്ങനെ ജാമ്യം കിട്ടിയില്ലെങ്കിൽ. പെട്ടെന്ന് കനക ചോദിച്ചു, അല്ല മോളെ, അവൾക്ക് ജാമ്യം കിട്ടാതിരിക്കോ? ഇല്ലമ്മേ, ജാമ്യം കിട്ടും, ഞാനങ്ങനെ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. ഒരു പക്ഷെ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, അവളെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെങ്കിലും ഞാൻ ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് നയന പറയാ. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അത് വേറെ ആരാ, ആ അനാമയും കൂട്ടരല്ലേ ഇതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്യുള്ളൂ, അവറ്റകൾ ഒപ്പിച്ച് പണിയാന്ന് പറയണ. ഇനിയിപ്പൊ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നാളെ വക്കീലിന്റെ പെർഫോമൻസ് പോലെ ഇരിക്കും കാര്യങ്ങളൊക്കെ എന്ന് പറയണം. അത് ശരിയാ, എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലേ നാളെ വാദിക്കാനായിട്ട് വരുന്നേ. ഒരു പക്ഷേങ്കിൽ അയാളുടെ അടുത്ത് വാദിച്ച് ജയിക്കാണ്ട് നമ്മുടെ വക്കീലിന് സാധിക്കണം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും കനയ്ക്കും കൊന്നിന് സങ്കടമായി. ഇനിയിപ്പം എങ്ങാനും വാദിച്ച് ജയിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നൊരു തോന്നലും ചിന്തയൊക്കെ അവരുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അവരകത്തേക്ക് കയറി പോവാണ്. ഈ സമയം നന്ദു ആകെപ്പാടെ ടെൻഷൻ അടിച്ച് പോലീസ് ലോക്കപ്പിൽ ഇങ്ങനെ ഇരിക്കുക. നന്ദുവിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളൊക്കെ കടന്നു പോവാണ്. ഇങ്ങനൊരു കാര്യം സംഭവിക്കുന്ന ഒരിക്കലും പ്രതീക്ഷയല്ല. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എല്ലാവരുടെ മുന്നില് താനൊരു തെറ്റുകാരിയായിട്ടിരിക്കുക, നല്ലതിനു വേണ്ടി ചെയ്താ, പക്ഷെങ്കിൽ അവസാനം അത് തനിക്ക് ദോഷമായിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പൊ അതേ ചിന്തയെ തന്നെയായിരുന്നു ആദർശം. അവളെ എങ്ങനെയെങ്കിലും പുറത്തിറക്കിയാൽ മതിയാവുള്ളൂ. എങ്ങനെ പുറത്തിറക്കണ്ടേ? ഒരു പക്ഷെ പുറത്തിറക്കിയില്ലെങ്കിൽ ഇനിയിപ്പൊ നയനയ്ക്കും കുടുംബത്തിനും സംഭവിക്കാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞപ്പത്തിനും ആദർശം സഹിച്ചില്ല. എങ്ങനെയെങ്കിലും ഇറക്കിയാൽ മതിയാവുള്ളൂ എന്നൊക്കെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ദേവൻ രാവിലെ ഭഗവാന്റെ മുന്നിൽ പോയിന്ന് തൊഴുത് പ്രാർത്ഥിക്കുക. എന്റെ ഭഗവാനെ, നിനക്കറിയാലോ, ഒരു കാരണവശാലും ആ നന്ദു ജയിലിൽ കിടക്കാൻ ഇടവരില്ല. അവൾക്ക് ഇന്ന് ജാമ്യം കിട്ടണം, അവളുടെ പ്രശ്നങ്ങളൊക്കെ തീരണം, അവൾക്ക് ഒരു പോലീസ് ഓഫീസറായിട്ട് തിരികെ വരാനായിട്ട് സാധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ളൊരുക്കി ദേവേൻ രാവിലെ ഭഗവാന്റെ മുന്നിൽ പോയിന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് മുറിയിലേക്ക് വന്നിട്ട് മാരാർ വക്കീലെ വിളിക്കുകയാണ്. അങ്കിളെ, എന്തായി കാര്യങ്ങള്? ഞാനത് കോടതിയിലേക്ക് പോകാൻ തുടങ്ങുന്നുള്ളെന്ന് പറയണം. അങ്കിളെ, ഇന്ന് ജാമ്യം കിട്ടൂലോ അല്ലേ? ജാമ്യം കിട്ടണം, പക്ഷെങ്കിൽ അപ്പുറത്തുള്ള പബ്ലിക് പ്രോസിക്യൂട്ടർ അറിയാലോ, അയാൾ ഇച്ചിരി തരികിടയാണ് ആള്. അതുകൊണ്ട് അയാളുടെ മുമ്പിൽ പിടിച്ചിരിക്കാന്ന് പറഞ്ഞ രക്ഷയില്ല. പക്ഷെ ദേവേനി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഏറ്റെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തത്. ഉറപ്പായിട്ടും നമ്മൾ ഈ കേസിനകത്ത് ജയിക്കൂന്ന് പറയാം. ഇത് ഒരു കാര്യം പറയാം അങ്കിളെ, എന്ത് വന്ന ആളിന് ശരി, ഉറപ്പായിട്ടും നന്ദുവിനെ ഇറക്കിയിരിക്കണമെന്ന് പറയാം. കള്ളക്കേസില് കുടുക്കിയിരിക്കുന്നല്ലേ, കള്ളക്കേസാന്ന് തെളിയിച്ചാ പോരെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാരാർ വക്കീൽ പറഞ്ഞു, അത് അത്ര എളുപ്പം തെളിയിക്കാൻ പറ്റുന്ന കാര്യമില്ല. ആ പെൺകുട്ടിയും കൂടിയാ പരാതി കൊടുത്തിരിക്കുന്നേ, അതുകൊണ്ട് എളുപ്പം നിന്നും കൂടെ ഊരിപ്പോകാൻ സാധിക്കില്ലെന്ന് പറയണം.
പിന്നീട് മാരാർ വക്കീലോട് ധൈര്യമായിട്ടിരിക്കും ദേവയാനി, ഒന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞ് ദേവയാനിനെ ആശ്വസിപ്പിക്കണം. അതിനുശേഷം നയനയും നവ്യയും കൂടി രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് കനക വന്നിട്ട് അല്ല മക്കളെ ഞങ്ങളും കൂടെ വരട്ടെ നിൽക്കുക. വേണ്ട വേണ്ട, അച്ഛനും അമ്മയും വരണ്ട, അച്ഛനും അമ്മയും ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറയണ. ഞങ്ങൾ കോടതി ചെന്നിട്ട് ഞങ്ങൾ വിളിക്കാം, അവളെ നന്ദുവിന് ജാമ്യം കിട്ടി കഴിയുമ്പോഴത്തേന് അവളെയും കൂടി ഞങ്ങൾ നേരെ ഇങ്ങോട്ടായിരിക്കും വരുന്നത്, വേറെ ഒരിടത്തേക്ക് പോകുന്നൊന്നും ഇല്ലെന്നൊക്കെ പറയണം. എന്നാ ശരി പോയിട്ട് വരാൻ പറയണം. അങ്ങനെ അവരെ ഇറങ്ങി കഴിയുമ്പോഴത്തേനും കനകയോടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, കണ്ടില്ലേ നമ്മുടെ മക്കള്, ഇപ്പോൾ അവർക്കും അവരുടെ വിഷമം കിട്ടും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നന്ദുവിന് വേണ്ടിയിട്ട് ജീവൻ വരെ കളയാൻ തയ്യാറായിട്ട് നമ്മുടെ മക്കള് നടക്കുന്നേ. നവ്യയുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്നുള്ള ചിന്ത പോലും അവൾക്കില്ല. അത്രമാത്രം അവളിപ്പോ എല്ലാവരും സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയണം. പക്ഷെ എങ്കിലും കനക പറഞ്ഞു, എന്ന് പറഞ്ഞിട്ട് എന്താ, പാവം നന്ദൂട്ടന് അവളുടെ ആ കാര്യം ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. കണ്ടു, എന്റെ മോൾക്കെങ്ങാനും ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, നീ അങ്ങനെയൊന്നും പറയരുത് കനകയെന്നൊക്കെ പറയണം. പിന്നീട് കോടതിയാണ്. കോടതിയിലേക്ക് വേണു വരുവാണ്. വേണു വന്നപ്പോഴത്തേന് വക്കീൽ അവിടെ ഉണ്ടായിരുന്നു. പരിചയമുള്ള വക്കീലാന്ന് തോന്നുന്നത്. ആ വക്കീലിൻ്റെ അടുത്ത് പോയി സംസാരിക്കുകയാണ്. വക്കീലെ, കാര്യമൊക്കെ അവള് ഒരു പെണ്ണ് തന്നെയാ, പക്ഷെ പെണ്ണിന്റെ ആരോഗ്യം കാര്യങ്ങളൊന്നും അല്ല. മൂന്നാലഞ്ച് ആണുങ്ങൾ ഒരുമിച്ച് അടിച്ചു വീഴിക്കുന്ന ആ ഒരു സ്വഭാവമാ. പിന്നെ അവൾക്ക് കിട്ടാനുള്ള കാര്യങ്ങളാ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തില് ഒരു ഇതൊന്നും ഇല്ലാന്ന് പറയണ, സങ്കടമൊന്നും ഇല്ലാന്ന് പറയണ. പിന്നെ പോരാത്തേന് അവള് അമ്മാതിരി കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറയണം. അപ്പോഴേക്കും നയനെ നവ്യയും കൂടെ അങ്ങോട്ട് വരുവാണ്. അവര് വരുന്നുണ്ടപ്പോഴത്തേനും വക്കീലിനോട് എന്തെങ്കിലും നോക്കിയേ, ദേ ഇവളുടെ അനിയത്തിയാണ് ഇപ്പം പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നത്, അവൾക്കാണ് ജാമ്യം വേണ്ടേന്നൊക്കെ പറയണം. അപ്പൊ അത് പബ്ലിക് പ്രോസിക്യൂട്ടർ ആണോന്ന് അറിയത്തില്ല, അയാളുടെ അടുത്തേക്ക് വേണു ചെന്നാണോന്ന് അറിയാൻ പറ്റില്ല. പിന്നെ എന്താണെങ്കിലും അയാളെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് വേണു നവ്യയുടെ നയനയുടെ അരിയിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, അല്ല ഞാൻ വന്ന എന്തിനാന്നറിയോ, മോൾക്ക് ജാമ്യം കിട്ടുന്നത് കാണാൻ വേണ്ടിട്ടാന്ന് പറയണേ. ഇത് കേട്ടത് നയന പറഞ്ഞു, അത് ഞങ്ങൾക്ക് മനസ്സിലായി, അവളെ ജയിലിലേക്ക് കൊണ്ടുവന്ന് കാണാൻ വേണ്ടിട്ടല്ലേ, അതൊരിക്കലും നടക്കില്ല അങ്കിളെന്ന് പറയണം. നടക്കില്ല പോലും, എന്ത് ചെയ്യണമെന്ന് അവർക്കറിയാം. ഉറപ്പായിട്ടും ഇന്നത്തോട് കൂടിയിട്ട് നിന്റെ അനിയത്തിക്ക് ഒരു നല്ല യോഗം കിട്ടാൻ പോണെന്ന് പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും നബിക്ക് എനിക്ക് മനസ്സിലായി, ഇയാൾ ഇത്രമാത്രം ദുഷ്ടനാ, ഇയാളിത് കാണാൻ വേണ്ടി വന്നിരിക്കുന്ന, ആ കാഴ്ച കാണാൻ വേണ്ടി മാത്രമായി വന്നിരിക്കുന്നേ, ഇയാളെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ, ഉറപ്പായിട്ടും ജാമ്യം കിട്ടുവാണെങ്കിൽ ഇയാൾക്കിട്ടുള്ള പണി കൊടുക്കണം എന്നൊക്കെ നവ്യയും നയനയും കൂടെ തീരുമാനിക്കുന്നൊക്കെയുണ്ട്. ഈ സമയം അനാമിക ഭയങ്കര സന്തോഷത്തിലാ. കാരണം അനാമികയുടെ സന്തോഷം മറ്റൊന്നുമല്ല, അവൾക്ക് ജാമ്യം കിട്ടത്തില്ല, അവൾക്ക് പോലീസ് യൂണിഫോം ഇടാനായിട്ട് സാധിക്കില്ല. ഇതോടുകൂടി അവളുടെ സ്വപ്നങ്ങളൊക്കെ പൊലിഞ്ഞു. തനിക്ക് വേണ്ടി തന്റെ അച്ഛനും അമ്മയും കരുതി വെച്ച സമ്മാനം ചെറുതൊന്നും അല്ലാന്ന് അവൾക്ക് മനസ്സിലാവുകയാണ്, അനാമികയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.